നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് അയില ഫ്രൈ ചെയ്യണം. അര കിലോയിലും മേളിലുണ്ട് ഈ അയില, മൂന്നെണ്ണം കൂടി. കടയിൽ നിന്ന് വാങ്ങുമ്പം തന്നെ പകുതി ക്ലീനാക്കി തന്ന് നമുക്ക് തേ ഉപ്പിട്ട് തേച്ച് കഴുകണം. നമുക്ക് അയില നടുവിൽ കൂടി രണ്ട് പീസാക്കി കട്ട് ചെയ്യാം. ഇതുപോലെ നമുക്ക് രണ്ട് പീസാക്കാം. ഇനി എന്താന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ഇങ്ങനെയും കൂടി കട്ട് ചെയ്യാം. എന്നാൽ ഉപ്പും മുളകെല്ലാം നല്ലപോലെ പിടിക്കും. നല്ല വണ്ണമുള്ള മീനല്ലേ. ഇങ്ങനെ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ എല്ലാം ഇതുപോലെ കട്ട് ചെയ്യാം. നമുക്ക് ഒരു ഭാഗത്ത് മുള്ളുണ്ടാവും, മറ്റേ ഭാഗത്ത് മുള്ളില്ല. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് മസാല റെഡിയാക്കാം. അതിന് വേണ്ടി മൂന്ന് സ്പൂണ്, ടേബിൾ സ്പൂണില്ല, അതിൽ ചെറുത് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരിയും മറ്റേ എരിവുള്ളതും കൂടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും വേണ്ടി വരും. ഇനി നമുക്ക് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കാനുണ്ട്. അത് കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിന് കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അധികം മസാലയൊന്നും ഇല്ലാത്ത ഒരു നോർമൽ ഫ്രൈയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങോട്ടുള്ളവർക്ക് ഒരുപാട് ഇഷ്ടം. ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ മീൻ പൊരിച്ചത്. ആ മുള്ളുള്ള ഭാഗം മാത്രം ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെയെല്ലാം നമുക്ക് മസാല പുരട്ടിയെടുക്കാം. നല്ല മസാല പുരട്ടി കഴിഞ്ഞ് നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ തന്നെ വെക്കാം, മസാല പിടിക്കാൻ വേണ്ടി. പത്ത് മിനിറ്റായി ഗ്യാസ് ഓൺ ചെയ്തിട്ട് കടായി വെച്ച് കൊടുത്ത് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി മീൻ എണ്ണയിലിട്ട് കൊടുക്കാം.
ഓരോന്നായി എണ്ണയിൽ വെച്ച് കൊടുത്ത് ഇത്രയും നമുക്ക് പൊരിച്ചെടുക്കാം. ആദ്യം ഗ്യാസ് ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുത്ത്, അല്ലെ കരിഞ്ഞു പോവും. തുറന്ന് നോക്കാം നമുക്ക്. ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കാരണം രണ്ട് ദിവസമെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കും, ഒരു കേടും കൂടാതെ.
ചൂടോടെ കുറേ ആൾക്കാരായി ചൂടോടെ സാധനങ്ങൾ.
നല്ല രുചിയുണ്ട്. എല്ലാം റെഡിയായി നമുക്ക് കോരിയെടുക്കാം. ബാക്കി വന്നതും കൂടി നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് അടച്ചു വെക്കാം. രണ്ടാമത്തെ ട്രിപ്പും കൂടി തുറന്ന് നോക്കാം. നമുക്ക് മീൻ റെഡിയായി തോന്നുന്നു. കണ്ടോ, മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് പൊരിക്കുന്നതിലും നല്ല ഇങ്ങനെയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ എടുത്താൽ മതി. ഈ മീൻ റെഡിയായി കഴിഞ്ഞു. നമ്മളെ മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്ത്. നമ്മളെ മീൻ ഫ്രൈ ഇഷ്ടപ്പെട്ട എല്ലാവരും എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.